ആളുകൾ പല ആളുകളും മയക്കുമരുന്നിലേക്കും കഞ്ചാവിലേക്കും മദ്യത്തിലേക്കും വ്യഭിചാരത്തിലേക്കും പോയിട്ടാണ് ഒരുവിധമുള്ള ആളുകളൊക്കെ പിടിച്ചു നിന്നതും നിൽക്കുന്നതും ഇന്ന് നമ്മൾ കാണുന്നുണ്ട്.
പിടിച്ചു നിന്നത്.
ജീവിതം പറ്റ വഴിമുട്ടിക്കഴിയുമ്പോൾ പല രീതിക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ അതിന്റെ കാരണത്താൽ വന്ന് വേഗം വന്നൊരു വേഗം ഒരു നിക്കാഹ് ചെയ്തു എന്നുള്ളതല്ല.
ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ആളാണ്.
ഞാൻ എന്താണെന്നറിയോ, ഇതുമക്ക് വന്നത് എനിക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് പോയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ, അതാണ് ഞാൻ മുന്നേ പറഞ്ഞിരുന്നത്. ആത്മഹത്യ അല്ലാതെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ കടക്കാര്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കടക്കാര്, മുന്നേക്ക് നോക്കിയാൽ കടക്കാര്, എന്നാ അതൊക്കെ സമാധാനത്തിൽ ഒന്ന് ബാക്കൊക്കെ തിരിഞ്ഞു നോക്കാന്ന് കരുതി അള്ളാണ്ട് റബ്ബ് എവിടെയും കടക്കാര്.
ഒരു കിട്ടണമെങ്കിൽ
അങ്ങനെ കിട്ടിയിട്ട് നിന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തുകയാണ്. ഈ കടക്കാരൊക്കെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഈ ബിസിനസ് പൊട്ടിയ ആളുകൾക്ക് അറിയാം അതിന്റെ ഒരു അവസ്ഥ. നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് എത്തുക എന്നുള്ള ലെവലിൽ വീട്ടിലെത്തും. വീട്ടിലെത്തുമ്പോൾ അവിടുന്ന് നമുക്കെന്താണ് കുറ്റപ്പെടുത്തലുകളും, നിങ്ങൾ കാരണം ഇങ്ങനായി, അങ്ങൾ കാരണം അങ്ങട്ടായി, ഇത് കാരണം ഇന്തായി. പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ ഫുള്ളായിട്ട് പറയുന്നില്ല, മറ്റുള്ളവരെ ഞാൻ വേദനിപ്പിക്കാൻ തയ്യാറല്ല.